നാടൻ വെള്ളം കുടി മത്സരം.
പുന്നമട കായലിലെ വെള്ളമൊന്നും വെള്ളമല്ല, ഇതാണ് വെള്ളം.
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി, ഫാൻസിന് വേണ്ടി ഇതാ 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 2 ഗ്ലാസ് ഒരേ സമയത്തിൽ 2 ലിറ്റർ വെള്ളം. കിച്ചേട്ടൻ എവിടെ, ബിനീഷ് ബ്രോ എവിടെ? രണ്ടുപേരും സൈഡിലോട്ട് മാറി കസേരയിട്ടിരുന്നോളൂ, ഞാൻ ഈ കളി ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കിംബോയ് നിധിയേട്ടനും നന്ദുവേട്ടനും ഒരേ തുല്യരായി മത്സരിക്കുന്നു. രണ്ടുപേരും വാള് വെക്കല്ലേ, വാള് വെക്കല്ലേ, വാള് വെക്കല്ലേ, വാള് വെക്കല്ലേ. Oh my God, my God, my God. ഓണപ്പരിപാടികളുടെ പേടി സ്വപ്നം, വെള്ളം കുടി മത്സരത്തിലെ പേടി സ്വപ്നം രാജേഷ് അളിയൻ. എനിക്കറിയാം, വർഷങ്ങളായി ഞങ്ങളുടെ ഇവിടുത്തെ ഓണപ്പരിപാടിക്ക് ഫസ്റ്റ് പ്രൈസ് നേടിയ നമ്മുടെ രാജേഷ് അളിയൻ.
ഇതൊക്കെ എന്ത് വെള്ളം?
കള്ളടിച്ചാൽ വാൾ വെക്കത്തില്ല, വെള്ളം അടിച്ച വാൾ വെക്കുന്ന ആദ്യമായിട്ട് കാണുക.
ആണോ? എന്നാ ഇപ്പൊ കാണിക്കാം ഞങ്ങള്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന Challenge എന്താന്ന് വെച്ചാൽ നാടൻ വെള്ളം കുടി മത്സരം. അപ്പോൾ നിങ്ങൾ തന്നെ ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു, വെള്ളം കുടി മത്സരം വെക്കണം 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 വെക്കണം. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങൾ ആ ഒരു കമൻറ്റ് അതിനു വേണ്ടി ചെയ്യുകയാണ്. നാടൻ വെള്ളം കുടി മത്സരം നമ്മുടെ അളിയന്മാരെയൊക്കെ വെച്ച് നല്ല തകർപ്പൻ, അതായത് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള മത്സരം ഞങ്ങൾ ഇവിടെ നടത്താൻ പോവാണ്. ഒരാൾ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്, ഞാൻ ഈ ക്യാമറ കൂടെ കാണുന്നു. വിനീഷ് ബ്രോ, കുറേ നാളുകൾക്ക് ശേഷം വന്നേക്കോ അല്ലേ?
ഇല്ല, ബിനീഷ് ബ്രോ കഴിക്കത്തതേ ഉള്ളൂ, കുടിക്കത്തില്ല. ബിനീഷ് ബ്രോ കഴിക്കത്തതേ ഉള്ളൂ, കുടിക്കത്തില്ല.
സത്യം കുടിയിൽ മടുപ്പാ. കുടിക്കത്തില്ല.
ആണ്.
നോക്കാം.
അപ്പോൾ ഇതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് വെച്ചാൽ 2 മിനിറ്റ് ഓരോരുത്തരും കൊടുക്കും. ഞാൻ മത്സരിക്കുന്നില്ല കേട്ടോ. കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോ, അതായത് വനിതാ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ ഇറങ്ങുമ്പോൾ മുമ്പ് റിലീസ് ചെയ്യും. അപ്പം ആ ഒരു വീഡിയോ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കട്ട് ചെയ്ത് ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ, കഴിഞ്ഞിട്ടാണ് വന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് വേറൊരു വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്തല്ലേ, ഈ വീഡിയോ അല്ല. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ബാക്കി എല്ലാവരും ഇല്ലേ? ആരെങ്കിലും മടിയുണ്ടോ ആർക്കെങ്കിലും വെള്ളം കുടി മത്സരത്തിന്? ആർക്കെങ്കിലും ഉണ്ടോ?
എനിക്ക് മടിയുണ്ട്.
അതെ, നീ അല്ലല്ല ഓണപ്പരിപാടിക്ക് വിജയിച്ച വ്യക്തിയാണല്ലോ 2014-15 അല്ലേ?
പക്ഷെ സംഭവിക്കത്തില്ല.
അത് ശരിയാണ്, അത് ശരിയാണ്.
അല്ലേ?
ഞാൻ നോക്കാല്ലേ എല്ലാരും.
നോക്കാം എനിക്ക് വയ്യ, അതുകൊണ്ടാണ് എനിക്ക് ഒട്ടും വയ്യ, നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്, അതുകൊണ്ട് രാത്രി മൊത്തം അതുകൊണ്ട്.
ബിനീഷ് ബ്രോ വന്ന സ്ഥിതിക്ക്
അപ്പോൾ എന്തായാലും രാജേഷേ കുഴപ്പമില്ല ഉണ്ടോ?
ഇല്ല, മത്സരിക്കാൻ നോക്കാം.
എന്താ വയ്യാലോ കൊണ്ട് പറയാ.
ഇത് വയ്യല്ലോ അങ്ങ്. പനി പിടിച്ചു.
പനി പിടിച്ചു, ഓക്കെ.
പനിയാണോ?
അപ്പോൾ നമുക്ക് എന്തായാലും പോയി 2 മിനിറ്റ് സമയം കേട്ടോ. ഏറ്റവും കൂടുതൽ ഗ്ലാസ് വെള്ളം കുടിക്കുന്നവർ വിജയിക്കുന്നതാണ്.
ഓക്കെ, യെസ്.
റൊമാൻസ് അല്ലേ? എന്താ ഇല്ലയോ?
എന്താണ്? ഞാനുണ്ട്. പിന്നെ വെള്ളം കുടിക്കാം കുടിക്കാം.
പ്രേമേട്ടൻ,
പുതിയ ഒരാളെ പരിചയപ്പെടുന്നു.
പ്രേമേട്ടൻ,
അല്ലല്ല, ഇത് ഞാൻ പ്രേമേട്ടനാണെങ്കിൽ ഇത് പ്രേമകുമാരൻ.
ഞാൻ പ്രേമകുമാരൻ, ഞാൻ
അല്ല,
പ്രേമകുമാരൻ,
സമ്മതിച്ചു,
അങ്ങനല്ല, കേറി പറയട്ടെ, പ്രണയകുമാരൻ.
പ്രേമകുമാരൻ, പ്രണയകുമാരൻ, എല്ലാം കുമാരൻ, എല്ലാം കുമാരൻ.
അത് ഞാൻ സമ്മതിച്ചല്ലേ, ഞാൻ സമ്മതിച്ചല്ലയോ.
എന്റെ വിനീഷ് ബ്രോ ഇവിടെ എന്താ സംഭവിക്കുന്നത്?
എനിക്കറിയത്തില്ല ബ്രോ, 2 ദിവസം മാറി നിന്നപ്പോ എല്ലാരും പിഴച്ചു പോയി.
2 കൊല്ലം ഞങ്ങൾ മാറി.
2 മാസം, 2 മാസം.
കൂട്ടുകാരെ പരിചയപ്പെടുത്തി നിങ്ങൾ കൊണ്ടുവന്നിട്ട് എന്തുവാ?
ഇത് നമ്മുടെ സ്വന്തം ചങ്ക് Binu bro, Binu Bro from Mannar.
Binu bro.
ഞങ്ങൾ മിലീഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നൊരു സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഞങ്ങൾ രണ്ടുകൂടെ കൂടിയാണ് നടത്തുന്നത്.
ആ, എന്താണ് അത്? കൂടുതൽ പറ, കേക്കട്ടെ.
അത് മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾ പഠിപ്പിച്ചിട്ട് സ്മാർട്ട് ഫോൺ കമ്പനികളിലേക്ക് കുട്ടികളെ ജോലിക്ക് വിടുന്ന പരിപാടിയാണ്.
പഠിപ്പിക്കുക സ്മാർട്ട് ഫോണിൻ്റെ റിപ്പയറിങ് മറ്റേ സർവീസും മറ്റേ എല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
പഠിപ്പിക്കുകയാണ്. റിപ്പയറിങ്ങും സർവീസിങ്ങും പഠിപ്പിക്കുകയാണ്. എല്ലാം പഠിപ്പിക്കും, ജോലിയാക്കി കൊടുക്കും.
നല്ലപോലെ ആണോ?
മെയിനായിട്ട് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുത്തുക.
പ്രമുഖ സ്ഥാപനങ്ങൾ എല്ലായിടത്തും കൊണ്ട് വരുമോ?
ഓ, ആപ്പിൾ, സാംസങ് പോലുള്ള കമ്പനികൾ ഉൾപ്പെടെ എല്ലായിടത്തും.
ആണോ? ബ്രാൻഡാണ്. എന്തായാലും മത്സരത്തിലോട്ട് പോവാം. ആദ്യം മത്സരിക്കുന്ന ആരാ?
ഞാൻ ലാസ്റ്റ്.
നറുക്ക് നറുക്ക്. ഞാനിതൊരു വെറൈറ്റി ഐഡിയ എടുക്കാം. നിങ്ങളുടെ മൊബൈൽ എല്ലാ ടേബിളും ഒക്കെ. ഓക്കെ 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 ഇല്ല ഇല്ല, വെക്കെ വെക്കെ വെക്കെ.
നിങ്ങൾക്ക് ഞങ്ങളുടെ മൊബൈൽ കണ്ട അറിയാലോ.
അപ്പോൾ നമ്മുടെ അളിയന്മാരെല്ലാം കൂടെ കണ്ട് ഇവിടെ മൊബൈൽ വെച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു വിട്ട് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഓർഡർ. നമ്മൾ മത്സരിക്കുന്ന ഓർഡർ ആദ്യം നോട്ടിഫിക്കേഷൻ വരുന്ന ആളായിരിക്കും. അതായത് എന്ത് ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ആയാലും ടെക്സ്റ്റ് മെസ്സേജ് ആയാലും കോൾ ആയാലും ശരി, ഓർഡർ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നെറ്റില്ലാത്ത ഉണ്ടോ?
എനിക്ക്
ഉണ്ട്. ആ പുള്ളി ഫസ്റ്റ് കേട്ടോ. ഓക്കെ ഓക്കെ, മാറി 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 മാറി. ആരാ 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 ബിനീഷ് ബ്രോ, ബിനീഷ് ബ്രോ രണ്ടാമത്. മാറിക്കോ മാറിക്കോ. ചേടാ, ഒരു ഇൻസ്റ്റാഗ്രാം ഒരു ലൈക്ക് പോലും ഇതാവുന്നില്ലേ? എന്താടാ ഇങ്ങനെ?
ഞാൻ
ഏ,
വരാൻ സാധ്യതയില്ല.
പ്രണയകുമാരന്മാരാ.
അത് പറ്റത്തില്ല.
ആ വേറെ വേറെ വേറെ
പ്രവീൺ മത്സരം.
പ്രണയം കിട്ടിയോ?
ഇല്ല,
ചേടാ,
ഒന്ന്
ആറ് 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 ആറ്. ശൈലാജ് കിംബോയ് കിംബോയ് മൂന്നാം സ്ഥാനം
ആ ദേണ്ട വന്നല്ലോ.
2 മിനിറ്റ് വന്നിട്ടുണ്ട് സാധനം.
ആ
ഉണ്ടോ?
വൈബ്രേഷനാ, വൈബ്രേഷനാ.
വൈബ്രേഷൻ വെച്ചേക്ക കള്ളൻ. അപ്പൊ മൂന്ന് ഞാനല്ല,
കളി കള്ളം കാണിച്ചോണ്ട് ആദ്യം,
മൂന്ന് ഞാനല്ല.
പോട്ടെ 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 പോട്ടെ, നാലാം സ്ഥാനം കൊടുക്കാം, പോട്ടെ, കുഴപ്പമില്ല.
കളി കള്ളം കാണിച്ചോണ്ട് ആദ്യം.
ഞാൻ അഞ്ച് ഞാൻ എടുത്തോളാം.
അഞ്ച് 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 അഞ്ച്. ഓക്കെ ഓക്കെ, ഒന്ന്.
5 ഇപ്പം ആ വന്നു.
ഓക്കെ ഓക്കെ.
ശൈലാജ് ലാസ്റ്റ് ഞാൻ അയച്ച്.
ബിനിബ്രോ ലാസ്റ്റ്, ബിനിബ്രോ ലാസ്റ്റ്. അപ്പൊ നമ്മുടെ പ്രവീൺ അളിയനാണ് ആദ്യമായിട്ട് വെള്ളം കുടി മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ടൈമറുണ്ട്, 2-2 മിനിറ്റേ ഉള്ളൂ.
സ്റ്റാർട്ട്.
ഒന്നാമത്തെ ക്ലാസ്, ഒന്നാമത്തെ ക്ലാസ്, രണ്ടാമത്തെ.
രണ്ടാമത്തെ ക്ലാസ് കുടിച്ചുകൊണ്ടിരിക്കുന്നു പ്രവീൺ.
ഓ മോനെ മോനെ, ഇത് വേറെ ലെവലാ, ഇത് വേറെ ലെവലാ മോനെ.
കിച്ചൺ മത്സരിക്കുന്നു. എനിക്കൊരു തുള്ളി ദാഹജലം തരൂ എന്ന് ഉറക്ക പ്രഖ്യാപിച്ചുകൊണ്ട് ഇത് മൂന്നാമത്തെ ഗ്ലാസ് വെള്ളം കുടിക്കുന്നു.
മൂന്നാമത്തെ തീർന്നിരിക്കുകയാണ്. മൂന്നാമത്തെ.
അതെ അതെ, മൂന്നാമത്തെ വാള് വാളൊന്നും വെക്കില്ല, വാളൊന്നും വെക്കില്ല.
വാള് വെക്കല്ലേ, വാള് വെക്കല്ലേ പ്രവീണളിയാ. കിച്ചേട്ടാ കിച്ചേട്ടാ, വാള് വെക്കല്ലേ, സമയമുണ്ട് നമുക്ക്. ഒരു മിനിറ്റ് ആകുന്നേ ഉള്ളൂ. അഞ്ചാമത്തെ ക്ലാസ്, അഞ്ചാമത്തെ ക്ലാസ്. കിച്ചേട്ടൻ കിച്ചേട്ടൻ കിച്ചേട്ടൻ
കാക്കുമെന്ന് പറഞ്ഞ് അതെ, കിച്ചൺ മത്സരിക്കുന്നു. ചെറുനാടിന്റെ മാനം കാക്കുമെന്ന് പറഞ്ഞ്.
മോനെ പൊളി പൊളി.
അഞ്ചാമത് ഫിനിഷ് ആക്കിയാണ്. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ 5 ഗ്ലാസ്. ആറാമത്തെ ക്ലാസ് 30 സെക്കൻഡ് മാത്രമേ ഉള്ളൂ കേട്ടോ, 30 സെക്കൻഡ് മാത്രം. എന്താ എന്താ എന്താ?
അതാണ് കിച്ചേട്ടൻ, അതാണ് കിച്ചേട്ടൻ. സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി, ഫാൻസിന് വേണ്ടി ഇതാ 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 2 ഗ്ലാസ് ഒരേ സമയത്തിൽ 2 ലിറ്റർ വെള്ളം.
കുടിച്ച് തീർത്തുകൊണ്ട് ഇതാ കിച്ചേട്ടൻ.
എത്ര സമയം? 46, 47, 48. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. 7 ഗ്ലാസ്.
ഇപ്പൊ 7 മാസം.
7. എങ്ങനെയുണ്ടായത്?
നല്ല മത്സരമായിരുന്നു.
7 എന്നുള്ളത് 8 ആക്കാൻ പറ്റുമോ?
നോക്കാം.
കേസ് നമ്മുടെ ബിനീഷ് ബ്രോ 7 ഗ്ലാസ് നമ്മുടെ പ്രവീണളിയൻ കേട്ടോ.
7 ക്ലാസ് അല്ലേ?
ആ അപ്പൊ തുടങ്ങാം.
തുടങ്ങിയേക്കാം.
തുടങ്ങാം. സ്റ്റാർട്ട്.
അതാണ് അതാണ് ബിനീഷ് ബ്രോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അതാണ്
ഓ കളയല്ലേ കളയല്ലേ കളയല്ലേ.
ആലപ്പുഴയിൽ നിന്നെത്തി മത്സരിക്കുന്നു ബിനീഷ് ബ്രോ. ബിനീഷ് ബ്രോ മത്സരിക്കുന്നു.
കുട്ടനാടിനെ പണി, കുട്ടനാട്ടിൽ നിന്ന് കുട്ടനാട് കുട്ടനാട്.
ആവേശകരമായ മത്സരം. പുന്നമട കായലിലെ വെള്ളമൊന്നും വെള്ളമല്ല, ഇതാണ് വെള്ളം.
അതാ
ഈ മിനറൽ വാട്ടറാണ് വാട്ടർ എന്ന് പറയുന്ന. മത്സരിക്കുന്നു ബിനീഷ് ബ്രോ ഫ്രം ആലപ്പുഴ.
നാലാമത്തെ ക്ലാസ്. കളയല്ലേ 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 കളയല്ലേ, വെള്ളം അമൂല്യമാണ്, കളയല്ലേ. സമയമുണ്ട് നമുക്ക്. ആറാമത്തെ ക്ലാസ്. പതുക്കെ മതി പതുക്കെ മതി, സമയമുണ്ട്. സ്പോർട്സ്മാൻ കൂടിയായ Bineesh bro,
Iron Man.
മതി. ഒരു മിനിറ്റായി, ഒരു മിനിറ്റായി, ഒരു
Ironman Bineesh bro.
Iron Man from
minute.
1 minute സമയമുണ്ട്,
അയൺമാൻ അല്ല, ഹനുമാൻ.
ഹനുമാനാ.
സമയമുണ്ട്. 1 മിനിറ്റ് ആയതേ ഉള്ളൂ. 5 ഗ്ലാസ് കഴിഞ്ഞ് ആറാമത്തെ ക്ലാസ്സിന്റെ പകുതിയായി. Come on come on
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ആലപ്പുഴയിൽ നിന്നെത്തി മത്സരിക്കുന്നു നമ്മുടെ വേണ്ടപ്പെട്ട ബിനു ബിനു പേര് Bineesh bro.
Bineesh bro, Bineesh. ആറാമത്തെ ക്ലാസ് കംപ്ലീറ്റ്. ആറാമത്തെ ക്ലാസ് നമ്മുടെ പ്രവീൺ അളിനെ പൊട്ടിക്കുമോ? പൊട്ടിക്കുമെന്ന് പറഞ്ഞ നമ്മുടെ ബിനീഷ് ബ്രോ. കിച്ചേട്ടാ നീ പോയി വീട്ടിൽ ഇരുന്നു, ഇത് ബിനീഷാണ്, ബിനീഷ് ബ്രോയാണ്, പൊക്കോ നീ പൊക്കോ, നാട് വിട്ടോ എന്ന് പറഞ്ഞ് Bineesh bro come on come on come, പതുക്കെ മതി. 40 40 40 20 സെക്കൻഡോടെ 20 സെക്കൻഡോടെ. കളയല്ലേ കളയല്ലേ കളയല്ലേ. സെക്കൻഡ് മാത്രമേ ഉള്ളൂ. നമ്മുടെ കിച്ചേട്ടൻ ഒപ്പം എത്തിയിരിക്കുകയാണ്. 53, 54, 55,
5 second, 5 second.
56, 57, 58, 59, 60.
56, 57, 58. ആ ഓക്കെ ഓക്കെ ഓക്കെ. അടുത്തതായിട്ട് മത്സരിക്കുന്നത് നമ്മുടെ കിംബോയാണ്. കിംബോയ് തുടങ്ങാം.
പിന്നെ
രാശലിയാ ready?
Ready, 1 2 3 start.
Kimboy Kimboy ശര നാടൻ കിംബോയ്. ഇതാ ഒന്നാമത്തെ ക്ലാസ് വെറും 2 സെക്കൻഡുകൾ കൊണ്ട് കുടിച്ച് കുടിച്ച് രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് പോകുകയാണ് നാടൻ കിംബോയ്.
നാടൻ king boy, king boy, king boy
King boy 2 glass, മൂന്നാമത്തെ ക്ലാസ്,
ശൈല മത്സരിക്കുന്നു. ഈ മത്സരം ആവേശകരമാക്കുവാൻ കിങ് ബോയ് ശൈല മത്സരിക്കുന്നു.
നാലാമത്തെ ക്ലാസ്, നാലാമത്തെ ക്ലാസ്. പതുക്കെ മതി,
വെള്ളം കളയാതെ കുടിക്കടാ.
കളയല്ലേ, വെള്ളം അമൂല്യമാണ്, കളയല്ലേ വെള്ളം. അഞ്ചാമത്തെ ക്ലാസ് കിംബോയ്. ഇതാ കിംബോയ് തന്നെ. ഈ മത്സരത്തിലെ വിജയ് കിംബോയ് തന്നെ. കിച്ചേട്ടൻ എവിടെ, ബിനീഷുറ എവിടെ? രണ്ടുപേരും സൈഡിലോട്ട് മാറി കസേരയിട്ടിരുന്നോളൂ, ഞാൻ ഈ കളി ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കിംബോയ് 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 ഏഴാമത്തെ സമയം.
കഴിഞ്ഞ് അനുഭവിക്കും. ഇത് കഴിഞ്ഞ് നീ അനുഭവിക്കും.
എട്ടാമത്തെ ക്ലാസ്, എട്ടാമത്തെ ക്ലാസ്.
ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരം. കിംബോയ്, കിംബോയ് മത്സരിക്കുന്നു.
8ഉം കഴിഞ്ഞു, 9ലേക്ക്. 9 മതി.
8 മതി.
1.5 മിനിറ്റ് പോലും എടുത്തിട്ടില്ല. കിംബോയ് അങ്ങനെ കിറ്റ് ചെയ്തിരിക്കുകയാണ്. അടുത്തായിട്ട് മത്സരിച്ച് നമ്മുടെ രാജേഷ് അളിയാണ്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ മുത്ത്, ചുമന്ന മുത്ത് രാജേഷ് അളിയൻ. രാജേഷ് അളിയാ, വെള്ളം കളയല്ലേ കേട്ടോ.
നോക്കാം.
അപ്പം പതുക്കെ കുടിച്ചാൽ മതി, സമയമുണ്ട്.
വെള്ളം അമൂല്യമാണ്. വെള്ളം നീ പറഞ്ഞായിരുന്നു, മുമ്പേ പറഞ്ഞായിരുന്നു, ഞാൻ കേട്ടായിരുന്നു.
കാരണം ഞാൻ പറഞ്ഞതല്ല, അത് പൊതുവെ ഉള്ള അറിയാവുന്നതല്ലേ, പ്രപഞ്ച തത്വമാണത്.
പ്രപഞ്ച സത്യം.
തത്വം സത്യം എല്ലാം സത്യം. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഇപ്പം പതുക്കെ കുടിച്ചാൽ സമയമുണ്ട്. ഞാൻ പറഞ്ഞു ഇവർ ഈ ആക്രാന്തം മൂത്ത് കുടിക്കുമ്പോൾ ഗ്യാസ് കയറുന്നത്. ഞാൻ ടിപ്പ് പറഞ്ഞു തരികയാണ്, പതുക്കെ കുടിച്ചാൽ മതി.
സ്റ്റാർട്ട്.
രാജേഷ് അളിയൻ, രാജേഷ് അളിയൻ, ഓണപ്പരിപാടികളിലെ പേടി സ്വപ്നം, വെള്ളം കുടി മത്സരത്തിലെ പേടി സ്വപ്നം രാജേഷ് അളിയൻ. എനിക്കറിയാം, വർഷങ്ങളായി ഞങ്ങളുടെ ഇവിടുത്തെ ഓണപ്പരിപാടിക്ക് ഫസ്റ്റ് പ്രൈസ് നേടിയ നമ്മുടെ രാജേഷ് അളിയൻ വെള്ളം കുടി മത്സരത്തിൽ.
ഇതൊക്കെ എന്ത് വെള്ളം? അത്രേ ഉള്ളൂ.
രാജേഷ് രണ്ടാം ക്ലാസ് കുടിച്ചിരിക്കുകയാണ് രാജേഷ് അളിയൻ. മൂന്നാം ക്ലാസ് എടുത്തിരിക്കുകയാണ് രാജേഷ് അളിയൻ. മൂന്നാമത്തെ ക്ലാസ് രാജേഷ് അളിയാ, ചിയേഴ്സ്.
ഞാനൊരു വേഴാമ്പലായിരുന്നു.
എന്ത് കുടിക്കേ കുടിക്കേ.
ആ വീഴാം.
മൂന്നാമത്തെ ക്ലാസ് ബൂസ്റ്റ് ഇട്ട പാല് കുടിക്കുന്നത് പോലെ കുടിച്ചാൽ മതി രാജേഷ് അളിയ, സമയമുണ്ട് നമുക്ക്. നാലാമത്തെ ആൾ പതുക്കെ മതി മതി, നേരെ ക്യാമറയ്ക്ക് നേരെ ഉറുമി വീശല്ലേ. ഓക്കെ ഓക്കെ. 5 ഗ്ലാസ് സമയമുണ്ട് നമുക്ക് രാജേഷളിയ, രാജേഷളിയ പതുക്കെ മതി.
സമയമുണ്ട് സോദര.
ആറാമത്തെ സമയം എത്രയായി?
പതുക്കെ മതി. ഒരു റൗണ്ട് ഓടിക്കോട്ടെ നീ.
1:20.
40 സെക്കൻഡ് ഉണ്ട്, 40 സെക്കൻഡ് ഉണ്ട്, പതുക്കെ മതി പതുക്കെ മതി രാജേഷളിയ.
ഒരു റൗണ്ട് ഓടിയിട്ട് വന്നാ മതി.
ആറാമത്തെ ഗ്ലാസുകൾ വേണമെങ്കിൽ മാറ്റി വെച്ചോളൂ.
ആ പതുക്കെ പതുക്കെ.
ആറാമത്തെ
ആറാമത്തെ ക്ലാസ്.
മതി മതി മതി.
5.5.
അഞ്ചര ഗ്ലാസ്സിൽ ചുറ്റിയിരിക്കുകയാണ് നമ്മുടെ രാജേഷളിയൻ.
8 മാസം. മറ്റവൻ 7 ഞാൻ 8.
കേസ്. അപ്പോൾ അടുത്തായിട്ട് മത്സരിക്കുന്നത് നമ്മുടെ നന്ദോളിയാണ്. നിരവധി അനവധി ഓണപ്പരിപാടികളിൽ വെള്ളം കുടി മത്സരത്തിൽ വിജയ നന്ദുവളിയൻ.
പണ്ട് അതൊക്കെ പണ്ട് പണ്ട്
നന്ദുവളിയൻ മിക്ക സ്ഥലങ്ങളിലും പുള്ളി വിളിക്കാണ് ഇപ്പം വെള്ളം കുടി മത്സരം നടത്തുന്നത്. അറിയോ? അറിയോ?
സ്റ്റാർട്ട്.
വലത്തുനിന്ന് തുടങ്ങാം.
നന്ദുവളിയൻ അതാണ് വെറൈറ്റിക്ക് ആള്. ഓക്കെ,
ഇത് ലെഫ്റ്റ് നമ്മളെ തുടങ്ങിയത്. ഓ പിടിക്കാൻ
ഒന്നാമത്തെ ക്ലാസ് പതുക്കെ മതി, പതുക്കെ മതി,
ഒന്നാമത്തെ
വയ്യ വയ്യ
പതിയെ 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 മതി, മുന്നോട്ട് മതി, പതിയെ മതി, പതിയെ മതി, അല്ല പതിയെ മതി. രണ്ടാമത്തെ ക്ലാസ് നന്ദോളിയൻ, രണ്ടാമത്തെ ക്ലാസ് പതുക്കെ മതി, 30 സെക്കൻഡ്, അത് ബാക്കിയുണ്ട് സമയം.
പതുക്കെ കുടിച്ചാ മതി, പതുക്കെ പതുക്കെ.
മൂന്നാമത്തെ ക്ലാസ്, മൂന്നാമത്തെ ക്ലാസ്, മൂന്നാമത്തെ ക്ലാസ്, മൂന്നാമത്തെ ക്ലാസ്, മൂന്നാമത്തെ ക്ലാസ്.
കുടിക്കണ്ടേ, അതാ വിഷയം.
ഓ രാജ ഹാപ്പി, എന്തോ സന്തോഷമാണ്.
അതൊക്കെ പിള്ള
ചെരുപ്പ് ഇഷ്ടപ്പെട്ടു.
ശരി, രക്ഷപ്പെട്ടു. 50 സെക്കൻഡ് ആയിട്ടാണ് നാലാമത്തെ ക്ലാസ്. നോക്കി നോക്കി, അവിടെ എന്താ ആള് കസേര കളി, കസേര കളി.
എന്താണ് എന്താണ് വിഷയം?
പട്ടി ഒന്ന് മുകളിലോട്ട് നോക്കിയപ്പോ എന്തോ കണ്ടത്.
1 മിനിറ്റ് ആയിരിക്കാണ് നന്ദോളിയ, 1 മിനിറ്റ് ആയിരിക്കാണ്.
പട്ടിക്ക് എന്തോ കിട്ടി, അടിക്കാൻ എന്തോ കിട്ടി.
നാലാമത്തെ ക്ലാസ്, നാലാമത്തെ ക്ലാസ്,
ഞാൻ മത്സരിക്കാന്ന് പറഞ്ഞു വെട്ടും പോയി.
പോകത്തില്ല.
1 മിനിറ്റ് 16 സെക്കൻഡ്. നന്ദോളിയാ നാലാമത്തെ ക്ലാസ് ഫിനിഷ് ചെയ്യാ.
4 ഗ്ലാസ്. നാലാമത്തെ ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട നന്ദേട്ടൻ.
ഞാൻ മത്സരിക്കില്ലാന്ന് ആദ്യം പറഞ്ഞതാ.
പ്രിയപ്പെട്ട നന്ദേട്ടൻ.
50, 51,
പിന്നെ നോക്കാം മാധുവായിട്ട്.
10 സെക്കൻഡ് കൂടെ. 10 സെക്കൻഡ് ഒരു ഗ്ലാസ് വെള്ളം.
52, 53, 54, 55, 56, 57. അങ്ങനെ 5 ഗ്ലാസ് കുടിച്ച് നമ്മുടെ നന്ദുവളിയൻ.
ആ മതിയോ?
അത്
Start.
Yes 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 yes. അതാണ് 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 നിധി.
മോനെ നിധി
നിധി അതാണ്.
ആ
ബ്രോയുടെ മുടിക്ക് വേണം 3 ഗ്ലാസ് വെള്ളം. ബ്രോയുടെ മുടിക്ക് 3 ഗ്ലാസ് വെള്ളം വേണം. അതുകൊണ്ട് ധൈര്യമായിട്ട് കുടിക്കും.
വീട്ടിൽ ചായ കുടിക്കുന്ന ലാഘവത്തോട് കൂടി കുടിക്കുന്നു നിധി നിധി നിധി.
പ്രേമേട്ടൻ.
എന്റെ ഫാൻസുകാർക്ക് വേണ്ടിയെങ്കിലും ഞാൻ ഈ മത്സരം വിജയിമയ്ക്ക്, സോറി വിജയമ്മയല്ല, വിജയമ്മ ജയമാണ് ജയിച്ചിരിക്കുകയാണ്.
വിജയമ്മയ്ക്ക് വേണ്ടിട്ടോ
വിജയമ്മ ജയം ജയിച്ചു ജയിച്ചു
വിജയമ്മയ്ക്ക് വേണ്ടിയോ?
30 സെക്കൻഡ്, 30 സെക്കൻഡ്, 3 ഗ്ലാസ്.
ജയിച്ചു. ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ.
30 സെക്കൻഡ് 3 ഗ്ലാസ് കുടിച്ച 2 മിനിറ്റ് കൊണ്ട് തീർക്കാം.
സ്ട്രാറ്റജി കേട്ടോ. 3 ഗ്ലാസ് മനസ്സിലായോ?
സ്ട്രാറ്റജിയാണ്.
10 സെക്കൻഡ്.
ടൈമാ
3 3 3 4ലേക്ക് നിതിനളിയൻ. നിധി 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 പറഞ്ഞേ, നിധി പറഞ്ഞു.
നിധി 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 നിധി
നിധി നിധി നിധി നിധി
10 സെക്കൻഡ് ഡിലേ.
മറ്റേ നിധി
അഞ്ചാമത്തെ ഗ്ലാസ്, അഞ്ചാമത്തെ
അതെ, സമയമുണ്ട് നിധി, സമയമുണ്ട്
നന്ദോളിയൊപ്പം എത്താം,
ഗ്ലാസ്.
സമയമുണ്ട് നിധി, സമയമുണ്ട്
സമയമുണ്ട്
നന്ദോളിയൊപ്പം എത്താം, നന്ദോളിയൊപ്പം എത്താം,
സമയമുണ്ട് സമയമുണ്ട്
ആ
ഒപ്പം എത്താം, ഒപ്പം എത്താം,
സമയമുണ്ട് സമയമുണ്ട്.
1:40, 20 സെക്കൻഡ് കൂടെ.
ഒപ്പം എത്താം, ഒപ്പം എത്താം, ഒപ്പം എത്താം, ഒപ്പം എത്താം.
സമയമുണ്ട് സമയമുണ്ട് സമയം.
10 സെക്കൻഡ് കൂടെ,
50 50 50. 10 സെക്കൻഡ് മാത്രം.
10 സെക്കൻഡ് കൂടെ
10 സെക്കൻഡുകൾ കൊണ്ട് അഞ്ചാമത്തെ
ഇറക്കണം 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 ഇറക്കണം.
ഇറക്കണം. 5 ഗ്ലാസ്.
അങ്ങനെ നമ്മുടെ നന്ദോളിയൻ റെക്കോർഡ് മറികടന്നില്ല. അവിടെ എത്തിയിരിക്കുക രണ്ടുപേരും ടൈയായിരിക്കുകയാണ്.
രണ്ടുപേരും
കൊടുവാൾ കൊടുവാൾ.
എല്ലാരും ആ ഏരിയയിലോട്ട് പോവും, എല്ലാരും ഓടും അപ്പുറത്തേക്ക്.
Start.
Binu bro, Binu bro, Binu bro
Binu bro Binu bro Binu bro Binu bro from Binu bro from
Mannar.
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 വെറൈറ്റിക്ക് നടുക്കുന്ന് കുടിച്ച് നടുക്കുന്ന് കുടിച്ച് സ്റ്റാർട്ട് ചെയ്തേക്കാം.
ഇതാ ഒന്നാമത്തെ ഗ്ലാസ്.
നടുക്കുന്ന് കുടിച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്.
മാന്നാർ മുട്ടേൽ ജംഗ്ഷന്റെ
അതെ അതെ
12
താരമാണ് ബിനു ബ്രോ.
അതെ അതെ.
സെക്കൻഡിൽ ഒരു ഗ്ലാസ്.
65 സെക്കൻഡ്സിനുള്ളിൽ
രണ്ടാമത്തെ ഗ്ലാസ് 26 സെക്കൻഡ്.
ഓ മോനെ, 26 സെക്കൻഡിൽ 2 ഗ്ലാസ്.
കുടിച്ചു തീർത്ത് രണ്ടാമത്തെ ഗ്ലാസ്.
മൂന്നാമത്തെ ഗ്ലാസ്, നാലാമത്തെ ഗ്ലാസ്,
നാലാമത്തെ ഗ്ലാസ് പിന്നിടുകയാണ് സുഹൃത്തുക്കളെ, നാലാമത്തെ ഗ്ലാസ് പിന്നിടുകയാണ്.
നാലാമത്തെ ക്ലാസ്,
അതെ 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 അതെ.
അതെ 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 അതെ, ഒരു മിനിറ്റ്
ഒരു മിനിറ്റ് ആയിരിക്കുകയാണ്.
അഞ്ചാമത്തെ ഗ്ലാസ്,
ഇട്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ്,
അഞ്ചാമത്തെ,
ഒരു മിനിറ്റിൽ ഇതാ
1 മിനിറ്റ്
അഞ്ചാമത്തെ, അഞ്ച് അഞ്ച്.
25.
5.
ഓ Binu bro, Binu bro, Binu bro
5. Binu bro.
ഒറ്റപ്പിടിക്ക് പിടിക്കാ. 8.
ആ
ആറാമത്തെ ഗ്ലാസ്
നിർത്താമെങ്കിൽ നിർത്തിക്കോ.
1:40,
നിർത്തി
കുട്ടി.
6 ഗ്ലാസ്.
നിർത്തി.
ഒറ്റ ഗ്ലാസ് കൂടെ കുടിച്ചാൽ മതി.
ആറാമത്തെ ക്ലാസ് ബിനു ബ്രോ എത്താ.
1 മിനിറ്റ് 45 സെക്കൻഡ്. 1 മിനിറ്റ് 50 സെക്കൻഡ് ആവുന്നു. 50 സെക്കൻഡ്.
ഓ അത് കംപ്ലീറ്റ് ചെയ്ത് ബിനു ബ്രോ, കിറ്റ് ചെയ്ത്
ലാസ്റ്റ് ഗ്ലാസ്.
10 സെക്കൻഡ് ഒരെണ്ണം കൂടെ അങ്ങോട്ട് നീ.
ബിനു ബ്രോ പോയി.
അയ്യോ അയ്യോ. അങ്ങനെ നമ്മുടെ മത്സരത്തിൽ വീണ്ടും കിംബോ ജയിച്ചിരിക്കുകയാണ്. വെള്ളം കൂടി മത്സരം 8 ഗ്ലാസ് അല്ലേ?
8 ഗ്ലാസ് വിത്ത് വാള്.
നാടൻ ബോൾ വലിയ എമൗണ്ട് എനിക്കല്ലേ. വിജയിച്ച മാത്രമല്ല, ഏറ്റവും വലിയ വാള് വെച്ച് തന്നെ എന്തോ വാള വെച്ച് വീടൊക്കെ കാണിക്കാൻ പറ്റില്ല.
കൊടുവാളാ, കൊടുവാള് കൊടുവാള്. ബിനുബ്രോയുടെ വാള് മോശമില്ലായിരുന്നു.
ആ പിന്നെ മറിഞ്ഞ് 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 ഓടി ഓടി
കൂടൊക്കെ വാള്, ഓടി വാളായിരുന്നു, ഓടി.
മൂക്കി കൂടെ വരും.
അല്ല ഓടി പോയുണ്ട്.
ഞാൻ നടന്ന് ഇവിടെ അവിടം വരെ എത്തുന്നിടം വരെ എനിക്ക് പേടിയുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് വരില്ല, അങ്ങേ അറ്റത്ത് നിന്നിട്ട് വന്നെ.
ഓക്കെ ഓക്കെ. നമ്മുടെ നിതിനളിയനും അവസാനമാണ്.
വാടാ മോനെ, വാടാ മോനെ.
പണിഷ്മെന്റ് ഉണ്ട്, പണിഷ്മെന്റ് ഉണ്ടേ.
5 5 5 പണിഷ്മെന്റ്.
പ്രേമേട്ടനും രണ്ട് പ്രേമകുമാരന്മാര് വന്നിച്ചു.
പ്രേമകുമാരേട്ടനും
ഏട്ടന്മാർ രണ്ടുപേരും
രണ്ട് ഒന്നിച്ച
എന്താ പണിഷ്മെന്റ്?
പണിഷ്മെന്റ് നല്ല പണിഷ്മെന്റ് കൊടുക്കണം.
എന്ത് മനുഷ്യനാ നിങ്ങള്.
പിന്നെ ഒരു 5 ഗ്ലാസ് കുടിപ്പിക്കുക, വാള് വെപ്പിക്കുക.
അത് നല്ല ഐഡിയ അല്ലേ ഗൈസ്? അപ്പൊ നമ്മുടെ പണിഷ്മെന്റിലോട്ട് പോവാണ്. പണിഷ്മെന്റ് രാജശീല എന്താ പറയാ?
ഞാൻ പറഞ്ഞു 1 ലിറ്റർ വെള്ളം കുടിക്കാൻ പറഞ്ഞു.
കുടിക്കാൻ പറഞ്ഞു. വെള്ളം കുടിച്ചാൽ അവന്മാര് വെറുത്ത് നിൽക്കുക.
അതുകൊണ്ട് പിന്നെ വീണ്ടും വെറുക്കട്ടെന്ന് മതിയാ കൊടുക്കണം.
സത്യത്തിൽ ഇതിനപ്പുറം ഒരു പണിഷ്മെന്റ് ഇല്ല കേട്ടോ. വെള്ളം കുടിച്ച് വരെ പരുവത്തിലായിരിക്കുന്നവരെ പിന്നെ വെള്ളം കുടിപ്പിക്കും.
സ്ഥലം
എല്ലാത്തിനും വാള് വെച്ച് കുളിപ്പിക്കുക.
ക്യാമറയ്ക്ക് വേണ്ടി വെക്കല്ലേ, ക്യാമറ.
ഓടിക്കുന്നില്ല.
എല്ലാരും ഒരു കൈ അകലെ നിന്നോള്.
അപ്പോ തുടങ്ങിക്കോ. അപ്പൊ നിങ്ങൾ തമ്മിൽ ആര് ജയിക്കും നോക്കാം അല്ലേ?
വേറെ ഏതെങ്കിലും സൈഡ്.
ഇല്ലേ? പ്രോത്സാഹനം ഉണ്ടാണ്. ഇവര് തമ്മിൽ ആര് ജയിക്കും നോക്കാം.
ഭയങ്കര പ്രോത്സാഹനമാ.
ഇവര് തമ്മിൽ ആര് ജയിക്കും നോക്കല്ലേ?
ക്യാമറയിലോട്ട് എന്തായാലും വാള് വെക്കത്തില്ല.
ഇല്ല.
ഒരു കൈ അകലത്ത് നിന്നോ എല്ലാരും കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഞാൻ വളക്കണ ഇങ്ങോട്ട്. അയ്യോ
തുടങ്ങാം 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 തുടങ്ങാം. റെഡി? ആ നീ വിജയിച്ച, നീ സ്റ്റാർട്ട് പറഞ്ഞു.
Ready, 1 2 3 start.
ഈ മത്സരത്തിലും
ആര് ജയിക്കും മത്സരത്തിൽ?
ഇതിലാര് ജയിക്കും?
പണിഷ്മെന്റ് മത്സരത്തിൽ ആരായിരിക്കും വിജയ്? നമുക്ക് നോക്കാം.
ആരായിരിക്കും വിജയ് നോക്കാം.
നന്ദേട്ടനാണോ നിധിയേട്ടനാണോ? ആരായിരിക്കും നിങ്ങളുടെ ഫേവറേറ്റിൽ ആരായിരിക്കും വിജയ്? നോക്കാം, നമുക്ക് നോക്കാം. കുടിച്ചേ പറ്റത്തുള്ളൂ, കുടിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഇത് പണിഷ്മെന്റ് ആണ്.
ഇതിനേക്കാൾ നല്ല ഒരു ക്ലാസ് കൂടെ മുമ്പേ.
ഇതാ ഇതാ നിധിയേട്ടൻ, നിധിയേട്ടൻ തന്നെ, നിധിയേട്ടൻ തന്നെ. വാള് വെച്ച് വയറ്റിലെ വെള്ളമെല്ലാം കളഞ്ഞിനി ഇതാ നന്ദുവേട്ടൻ തന്നെ. നിധിയേട്ടനും നന്ദുവേട്ടനും ഒരേ തുല്യരാണ്, തുല്യരായി മത്സരിക്കുന്നു. രണ്ടുപേരും വാള് വെക്കല്ലേ, വാള് വെക്കല്ലേ, വാള് വെക്കല്ലേ, വാള് വെക്കല്ലേ. Oh my God, my God, my God. ഇതാ എന്റെ മുഖത്ത് വീണിരിക്കുന്നത്. പോട്ടെ പോട്ടെ പോട്ടെ. Come on come on come on come on. നന്ദുവളിയൻ, നന്ദുവളിയൻ, നന്ദുവളിയൻ തീർത്തിരിക്കുകയാണ്, നന്ദുവളിയൻ തീർത്തിരിക്കുകയാണ്, നന്ദുവളിയൻ. അങ്ങനെ രണ്ടുപേരും പണിഷ്മെന്റ്.
അതുകൊണ്ടരിശന്തീരാഞ്ഞവനാ പുഴയുടെ ചുറ്റും മണ്ടി നടന്നു. അങ്ങോട്ട് നോക്ക്.
ഗെയ്സ്, അപ്പൊ നമ്മുടെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതാരെ ഇവിടെ? ഇതാരെ?
കുടിക്കുന്നു.
എന്തോ
ഒന്നുമില്ലേ?
വരുന്നോ വരുന്നോ? അല്ല, എവിടെയാണ് പറഞ്ഞ കേട്ടു, വെള്ളം കുടിച്ച് ആരാടെ വാള് വെക്കുന്നതെന്നൊക്കെ പറഞ്ഞ കേട്ടു.
കള്ളടിച്ചാൽ വാള് വെക്കും, വെള്ളം കുടിച്ചിട്ട് വാള് വെക്കുന്ന ആദ്യമായിട്ട് കാണുക.
ഓടി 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 വാ വാ ഓടി ഓടി. ഞങ്ങളുടെ പിള്ളേരെ കളിയാക്കിയിട്ട് പോകുന്നു. നോക്കാം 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 നോക്കാം. ഓടി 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 ഓടി.
കള്ളടിച്ചാൽ വാള് വെക്കത്തില്ല, വെള്ളം അടിച്ചാൽ വാള് വെക്കുന്ന ആദ്യമായിട്ട് കാണുക.
ആണോ? എന്നാ ഇപ്പൊ കാണിക്കാം ഞങ്ങള്. എന്നാ ഓടി. അപ്പൊ നമ്മുടെ PR Shanth പറയുന്നത് മദ്യപിച്ചാലേ വാള് വെക്കത്തുള്ളൂ, വെള്ളം കുടിച്ചാൽ ആരും വാള് വെക്കത്തില്ലെന്ന്. നോക്കാം PR Shanth.
വെക്കും, വാള് വെക്കും.
അവിടെ ടൈമറും കൂടെ വേണോ?
അല്ലല്ല, വേണ്ട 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 വേണ്ട, ടൈം ടൈം, ഇത് മൊത്തം കുടിച്ചാൽ മതി. റെഡി. അതാണ് അതാണ് PR Shanth, PR Shanth.
വാള് വെക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
1 1
വാള് വെക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് 2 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 2.
2 2 2 2 2 2 കംപ്ലീറ്റ്. മൂന്നാമത്തെ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ,
കേട്ടാ, മൂന്നാമത്തെ അവിടെ കേറട്ടെ.
കേറട്ടെ കേറട്ടെ.
മൂന്നാമത്തെ കേറട്ടെ അങ്ങോട്ട് വെള്ളം.
3 3
നമ്മളെല്ലാരും എല്ലാരും പവറാ. 3 3.
3.
ആ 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
4.
എന്റെ കർത്താവേ എന്നെ എടുത്തോളൂ എന്ന് പറയുമ്പോ താഴെ വീഴില്ല കേട്ടോ.
4
4.
ഇതാ 4.
അതാണ് അതാണ് അതാണ്.
അഞ്ചാമത്തെ ഗ്ലാസ് എടുത്തോ.
അഞ്ചാമത്തെ ക്ലാസ്, അഞ്ചാമത്തെ ക്ലാസ്, അഞ്ചാമത്തെ ക്ലാസ്.
അഞ്ചാമത്തെ ഗ്ലാസ് കുടിച്ചോണ്ട്
ഫ്ലോ കുറഞ്ഞിരിക്കുകയാണ്, ഫ്ലോ കുറഞ്ഞിരിക്കുകയാണ്, ഫ്ലോ കുറഞ്ഞിരിക്കുകയാണ്.
പറ്റുണ്ട്, ഒന്നും പഠിക്കണ്ട.
പെട്ടുവണ്ടിയുണ്ട്, സ്വന്തം പെട്ടുവണ്ടി തന്നെ നമുക്ക് വീട്ടിലെത്തിക്കാം.
5 5
ആറാമത്തെ എടുക്കാൻ പോകണം. അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
വിട്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞ
എന്താ?
ഇല്ലില്ല, air തട്ടിക്കോട്ടെ.
PR Shanth മത്സരിക്കുന്നു.
ഏറെ ഏറെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
എയർ തള്ളാനാണോ? എങ്ങനെ തള്ളുന്ന?
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ആ എയർ പോയി, എയർ പോയി. ഇനി വിഷയമില്ല.
പേടിക്കേണ്ട പേടിക്കേണ്ട, വാളച്ച കുഴപ്പമില്ല. പെട്ടുവണ്ടിയുണ്ട്, സ്വന്തം പെട്ടുവണ്ടിയുണ്ട് ചേട്ടൻ്റെ, ഞങ്ങൾ കൊണ്ടുവിടാം.
ഇഷ്ടം പോലെ പറമ്പുണ്ട് ഇവിടെ.
അതെ അതെ അതെ. ആറാമത്തെ ക്ലാസ്, ആറാമത്തെ ക്ലാസ്. പോരട്ടെ.
പതുക്കെ കുടിച്ചാ 6.
എല്ലാവരും നിശബ്ദരായിട്ടിരിക്കുകയാണ്.
പതുക്കെ കുടിച്ചാ. അല്ല, ഇത് 7 7
എന്ത് സംഭവിക്കും?
ഏഴാമത്തെ
7.
നമ്മുടെ PR ശാന്തിന്റെ പ്രവചനം തെറ്റുമോ? കള്ളടിച്ചാൽ മാത്രമല്ല വെള്ളം അടിച്ചാലും വാള് വെക്കും എന്നുള്ളത് നമുക്ക് തെളിയിക്കുമെന്ന് തോന്നിക്കാറ് PR Shanth. ഇല്ല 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 ഇല്ല.
7 ഗ്ലാസ്. 7. ഇനി എട്ടാമത്തെ.
7 7 7 7.
Clear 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 clear
Clear clear.
clear ഇല്ല, Clear ഒന്നുമില്ല.
clear. അതൊന്നുമില്ല, അത് വിഷയമല്ല. അതാ ഒമ്പതാമത്തെ ഒഴിക്കട്ടെ.
ഞാനിപ്പം കുറച്ച് കുടിച്ചിട്ടാ വന്നത്, അല്ലെങ്കിൽ ഞാൻ
ഓ, ഞങ്ങളെല്ലാം കുടിച്ചിട്ട് വന്ന്.
ഇപ്പൊ
ഇതാ കേടിയുടെ ഡയലോഗാണല്ലോ.
എട്ടാമത്തെ ക്ലാസ് PR Shanth. എട്ടാമത്തെ ക്ലാസ്, എട്ടാമത്തെ ക്ലാസ്.
പച്ചവെള്ളം പോലെ ചവച്ചരച്ച് കുടിക്കുകയാണ് സുഹൃത്തുക്കളെ, പച്ചവെള്ളം പോലെ.
കുടിച്ചോ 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 കുടിച്ചോ.
കുടിക്കാ കുടിക്കാ കുടിക്കാ.
എട്ടാമത്തെ എട്ടാമത്തെ എട്ടാമത്തെ.
കുലുക്കി കൊള്ളിക്കാം, കുലുക്കി കൊള്ളിക്കാം.
അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
ഒരു ഗ്ലാസ് കുടിക്കുന്നോ?
8 8 8. ഇല്ല, മതി ഇല്ലേ?
കുടിക്കുന്നോ നീ?
മതി മതി. ഇല്ല ഇല്ല.
എനിക്ക് നോക്കട്ടെ,
അതിനെ പെട്ട് കൊടുക്കത്തില്ല, ഇത്രയ്ക്ക്
സമയമുണ്ടോ?
അപ്പം പുള്ളിയുടെ നിഗമനമാണ് ശരി.
സമയമൊന്നുമില്ല.
കള്ളടിച്ചാൽ വാള് വെക്കത്തില്ല. അത് കള്ളടിച്ചാലേ വാള് വെക്കത്തുള്ളൂ, വെള്ളം കുടിച്ചാൽ വാള് വെക്കത്തില്ല.
അല്ല, കള്ളടിച്ചാലേ വാള് വെക്കുള്ളൂ, വെള്ളം കുടിച്ചാൽ വാള് വെക്കത്തില്ല. നോക്കാം, 15 മിനിറ്റ് ഒബ്സർവേഷൻ റൗണ്ടിൽ നിൽക്കാം.
ശരിയാണല്ലേ? ശരിയാണല്ലേ?
ആണോ?
ശരിയാണത്.
വാള് വെക്കത്തില്ല.
ചിലപ്പം വെക്കും.
അയ്യോ, ഇപ്പൊ ചിലപ്പോഴായോ? ഇപ്പൊ ചിലപ്പോഴായി.
ഇല്ല ഇല്ല, നമുക്ക് നോക്കാം അതിന്റെ മാറ്റം വല്ലതും ഉണ്ടോ. ആ നിഗമനം തെറ്റാണോ ശരിയാണോ നമുക്ക് നോക്കാം. പോണ്. നിഗമനം തെറ്റാണ്. നിഗമനം തെറ്റിച്ചു തെറ്റിച്ചു തെറ്റിച്ചു.
എന്താ പറഞ്ഞേ?
ഒരെണ്ണം അടിച്ചു.
വെള്ളം കുടിച്ചാൽ വെക്കത്തില്ലെന്നോ?
ആ, എന്നാൽ ഇപ്പൊ ഒന്ന് മാറ്റുക. വെള്ളം കുടിച്ചാലും കള്ള് കുടിച്ചാലും വാള് വെക്കും അല്ലേ ചേട്ടേ?
വെള്ളം കുടിച്ചാലും വാള് വെക്കും.
ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ആരാ പറഞ്ഞേ?
നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞു, പിന്നെ അവിടെ വന്ന് നോക്കുമ്പോൾ വിളിച്ചു പോലും കേട്ടു.
വിളിച്ചു ഇടാറ്. Okay okay.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട്.